റോഡ് നന്നാക്കി കിട്ടണം എന്ന വർഷങ്ങളായുള്ള ആവശ്യം അധികാരികൾ നിരാകരിക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിനായി നിരത്തിലിറങ്ങിയിരിക്കുകയാണ് പ്രദേശവാസികളുടെ ജനകീയ കൂട്ടായ്മ. പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുത്ത തുക കൊണ്ടാണ് ഇവിടെ റോഡ് നവീകരണം. രാമങ്കരി പഞ്ചായത്ത് 4-ാം വാർഡിലാണ് അല്പം പ്രതിഷേധം കൂടി ചേർന്ന ഈ പ്രവർത്തനങ്ങൾ. രാമങ്കരി പഞ്ചായത്ത് 4-ാം വാർഡ് മാമ്പുഴക്കരിയിലാണ് സവിശേഷമായ ഈ റോഡ് നവീകരണം. വെളിയനാട് ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ മാമ്പുഴക്കരി 442-ാം നമ്പർ SNDP ശാഖായോഗം വരെയുള്ള റോഡ് തകർന്നു കിടന്നിട്ട് വളരെ വർഷങ്ങളായെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിലാകെ കുഴികൾ നിറഞ്ഞ് വാഹനയാത്രയോ കാൽനടയാത്രയോ ഇവിടെ സാധ്യമല്ലാതായി. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ വളരെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു.
ഇവിടെ കുറെ പേര് സ്കൂളിൽ പോകുന്നുണ്ട്. ഇവിടെ നടന്നു പോകാനോ അതോ ഓട്ടോയിൽ പോകാനോ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കി തരണം എന്നാണ് ഞാൻ പറയുന്നത്.
നവകേരള സദസ്സിൽ വരെ പ്രദേശത്തെ കുടുംബശ്രീ യൂണിറ്റുകൾ പരാതി കൊടുത്തിട്ടും പ്രയോജനമുണ്ടായില്ല. അധികാരികൾ റോഡ് നവീകരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ സുഹൃതം ത്രിവേണി കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളും 442-ാം നമ്പർ SNDP ശാഖായോഗം ഭാരവാഹികളും ചേർന്ന് പൊതുജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് ആ തുക കൊണ്ടാണ് ഇപ്പോൾ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രദേശവാസികൾ റോഡ് നവീകരണം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശാഖായോഗം സെക്രട്ടറി R Radhakrishnan പറയുന്നത് കേൾക്കാം.
നാലാം വാർഡിൽ മാമ്പഴക്കരി ബ്ലോക്ക് ജംഗ്ഷൻ തൊട്ട് 442-ാം നമ്പർ SNDP ശാഖ വരെയുള്ള 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് താറുമാറായിട്ട് വർഷങ്ങളായി. അതിൻ്റെ ശോചനീയാവസ്ഥ ഞങ്ങൾ നവകേരള സദസ്സിൽ ഈ മാമ്പഴക്കരിലെ സുഹൃതം കുടുംബ യൂണിറ്റും ത്രിവേണി കുടുംബ യൂണിറ്റും അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുടുംബ യൂണിറ്റുകാർ കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നാണ് നവകേരള സദസ്സിന് ഈ റോഡ് നന്നാക്കി തരുമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ കൊടുത്തത്. എങ്കിൽ അതൊന്നും ഇപ്പോൾ പഞ്ചായത്തിനോട് ചോദിച്ചാൽ പഞ്ചായത്ത് പറയുന്ന ഫണ്ടില്ല, ഒരു കാര്യവും നടക്കത്തില്ലെന്നാണ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ സ്കൂൾ കുട്ടികൾക്കും കാൽനട യാത്രക്കാർക്കും വാഹന യാത്രികർക്കും പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ അവരുടെ കൂട്ടായ്മയിൽ കുടുംബ യൂണിറ്റ് അവരുടെ കൂട്ടായ്മയിലും ശാഖയുടെ പിന്നെ നേതൃത്വത്തിൽ ഞങ്ങളൊരു 1.5 ലക്ഷം രൂപയോളം പിരിച്ച് ഇവർക്ക് സഞ്ചാരയോഗ്യമായി നടന്നു പോകാനുള്ള രീതിയിലെങ്കിലും ഞങ്ങളിപ്പം മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ ആ ശോചനീയാവസ്ഥ ഞങ്ങൾ പിന്നെ MLA അറിയിച്ചിട്ടുണ്ട്. MLA ഓഫീസിൽ പോയി കഴിഞ്ഞപ്പം ഞാൻ ശാഖയുടെ പേരിലാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് എസ്റ്റിമേറ്റ് എടുക്കാനെന്നും പറഞ്ഞ് ബ്ലോക്കിലേക്ക് തന്നിട്ടുണ്ട്. ഞാൻ ആ പിന്നെ ഇന്നലെ AE കണ്ട് ലില്ലിക്കുട്ടി സാറിനെയും കണ്ട് ഇവരെ കണ്ട് ഞാൻ ഈ കത്ത് അവിടെ ഏൽപ്പിക്കുകയും അന്നേരം തന്നെ ബ്ലോക്ക് ജംഗ്ഷൻ്റെ വാതിൽ അളവെടുക്കുകയും ബാക്കി 442-ാം നമ്പർ SND ശാഖ വരെയുള്ള അളവ് അടുത്ത ദിവസം എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
റോഡ് നവീകരണം സംബന്ധിച്ച് MLAക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടക്കും എന്ന പ്രതീക്ഷയും രാധാകൃഷ്ണനുണ്ട്. അതേസമയം റോഡ് നന്നാക്കി തരാൻ അധികാരികൾ തയ്യാറാകാത്തതിലുള്ള പ്രതിഷേധവും ഈ നവീകരണ പ്രവർത്തനങ്ങളിൽ പ്രകടമാണ്.
നിരവധി രോഗികളും കൊച്ചു കുട്ടികളും അതുപോലെ സ്കൂളിലും പിന്നെ ജോലികൾക്കുമൊക്കെ പോകാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ആംബുലൻസ് പോലും കയറി വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ രണ്ട് കുടുംബശ്രീ യൂണിറ്റുകൾ ചേർന്നുകൊണ്ട് നവകേരള സദസ്സിലൊരു പരാതി കൊടുത്തിരുന്നു. അവിടെ നിന്ന് ഇതുവരെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു അത് പഞ്ചായത്തിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പഞ്ചായത്ത് ഇന്ന് വരെ അതിനൊരു പരിഹാരം കാണാനോ അവിടെ ഫണ്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു നടപ്പാതയെങ്കിലും വേണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ നാട്ടുകാരുടെ എല്ലാം കൂട്ടായ്മയോടുകൂടി ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഏതായാലും എല്ലാവിധ നികുതിയും അടച്ച് ജീവിക്കുന്ന സാധാരണക്കാർ പിന്നെയും പിരിവെടുത്ത് വേണം ഇത്തരം കാര്യങ്ങൾ കൂടി ചെയ്യാൻ എന്നൊരു സ്ഥിതി വരുന്നത് ജനങ്ങളെ സേവിക്കാൻ വിവിധ തട്ടുകളിലായി ഇരിക്കുന്ന അധികാരികൾക്ക് അല്പം പോലും ഭൂഷണമല്ല എന്നേ പറയേണ്ടൂ. കുടുംബശ്രീ ഭാരവാഹികളായ ഗീതാ രാജു, ഉഷ വിനയചന്ദ്രൻ, ഗീതാ കൃഷ്ണൻകുട്ടി, ലേഖ വിനോദ്, പ്രദേശവാസികളായ AR Sreekumar, KK Somanath, Susheelan, Sajeev, Nirmalanandan തുടങ്ങിയവർ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.